2023-24 സാമ്പത്തിക വർഷം അവസാനിച്ചപ്പോൾ തല ഉയർത്തി സംസ്ഥാന ധനവകുപ്പ്. മാർച്ച് മാസത്തിൽ 26,000 കോടിയോളം രൂപ ട്രഷറിയിൽ നിന്നും വിതരണം ചെയ്തു. 2023 മാർച്ച് മാസത്തിൽ ചെലവ് 22,000 കോടി രൂപയായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാന വളർച്ചയും സംസ്ഥാനം കൈവരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം തുടരുന്ന ഘട്ടത്തിൽ കൂടിയാണ് സംസ്ഥാനത്തിന്റെ ഈ ധനമാനേജ്മെന്റും നേട്ടവും.
സംസ്ഥാനത്തെ ട്രഷറിയിൽ പണമില്ല എന്ന് ആരോപിച്ച പ്രതിപക്ഷത്തിനും സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കിയ കേന്ദ്ര സർക്കാരിനുമുള്ള മറുപടിയാണ് 2023-24 സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോഴുള്ള കേരളത്തിന്റെ നേട്ടം. സാമ്പത്തിക വർഷത്തെ ട്രഷറി ഇടപാടുകൾ ഇന്നലെ അവസാനിച്ചിരുന്നു. മാർച്ച് മാസത്തിൽ 26,000 കോടിയോളം രൂപയാണ് ട്രഷറിയിൽ നിന്നും വിതരണം ചെയ്തത്. 2023 മാർച്ച് മാസത്തിലെ ചെലവാകട്ടെ 22,000 കോടി രൂപയായിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട കേന്ദ്ര ഗ്രാന്റുകളിൽ വലിയ കുറവാണുണ്ടായത്. 2022-23 സാമ്പത്തിക വർഷം ഫെബ്രുവരി വരെ ഗ്രാന്റുകളായി ലഭിച്ചത് 24,639 കോടി രൂപയാണ്. അത് 2023-24-ലെത്തിയപ്പോൾ ലഭിച്ചത് 8,688 കോടി രൂപയും 15,951 കോടി രൂപയുടെ കുറവ്. ഇത്തരത്തിൽ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കിയ ഘട്ടത്തിൽ നികുതി, നികുതിയേതര വരുമാനങ്ങളിൽ ഉണ്ടായ മികച്ച നേട്ടമാണ് പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലും മികച്ച നിലയിൽ കേരളത്തിന് മുന്നോട്ടു പോകാൻ സഹായിച്ചത്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാന വളർച്ചയ്ക്കും കൃത്യമായ ധനമാനേജ്മെന്റും കൊണ്ടാണ് കേരളം പിടിച്ചുനിന്നത്. മുടങ്ങാത്ത പെൻഷനും ശമ്പളവും ഉൾപ്പെടെ എല്ലാ മേഖലയ്ക്കും ആവശ്യമായ പണം ലഭ്യമാക്കാൻ സർക്കാരിന് സാധിച്ചു എന്നതും പ്രത്യേകതയാണ്. 2022-23 സാമ്പത്തിക വർഷം തനത് വരുമാനത്തിൽ റെക്കോർഡ് വർധനവാണുണ്ടായത്. 78,959 കോടി രൂപ. 2023-24-ൽ ഫെബ്രുവരി 29 വരെയുള്ള കണക്കനുസരിച്ച് കേരളത്തിന്റെ നികുതി വരുമാനം 85,579 കോടിയായി ഉയർന്നു. 6,620 കോടി രൂപയുടെ വർധനവ്. നികുതിയേതര വരുമാനത്തിൽ 4,274 കോടി രൂപയുടെ വർധനവാണുണ്ടായത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഫെബ്രുവരി വരെ 12,275 കോടി രൂപയാണ് നികുതിയേതര വരുമാനം. മുൻവർഷം ഇതേ കാലയളവിൽ 8,001 കോടിയും. GST വരുമാനം 11 മാസം കൊണ്ട് 2,263 കോടി രൂപ വർദ്ധിച്ചു. 2024 ഫെബ്രുവരി വരെ വിൽപ്പന നികുതി വരുമാനം 23,448 കോടി രൂപയാണ്. മുൻവർഷം ഇതേ കാലയളവിലെ വരുമാനം 22,739 കോടിയും. അതായത് 709 കോടി രൂപ അധികമായി സമാഹരിച്ചു. പ്രതിസന്ധിയുടെയും അവഗണനയുടെയും കാലഘട്ടത്തിൽ സർക്കാരിന്റെ പ്ലാൻ ബി തന്നെയാണ് കേരളത്തെ രക്ഷിച്ചത്. Kairali News, Thiruvananthapuram.